അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മുടെ ചാർലിയുടെ കുട്ടികളുടെ ഗിഫ്റ്റാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ കണ്ടല്ലേ, എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇഷ്ടപ്പെട്ടാ? ഇതിൽ ഏതാണ്ടൊക്കെ കളിക്കുന്ന ചാർലിയുടെ പടമൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
കണ്ടാ?
ഉം.
കുഞ്ഞിനെ പേടിപ്പിക്കുവാണേ, മുണ്ടാണ്ടിക്ക്. അപ്പോൾ അതേ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് കൊറിയർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മുടെ ചാർലിയുടെ കുട്ടികളുടെ ഗിഫ്റ്റാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ കണ്ടല്ലേ, എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇഷ്ടപ്പെട്ടാ? അപ്പോൾ അതേ കുറേ ഗിഫ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് ഒരാൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഊഹിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ നിങ്ങളൊന്ന് ഗസ് ചെയ്യും എന്തൊക്കെയാണെന്ന്. ദേ ഈ ഒരു കവറൊക്കെ നിറച്ചുണ്ട് കേട്ടോ. ആമസോണിൽ നിന്നാണ് ഓർഡർ ആക്കിയേക്കുന്നത്. വില്ലമ്മ എടുക്കുന്നോ? അല്ല, ഞാൻ തുറന്ന് കാണിക്കാം. വില്ലമ്മ പിടിക്ക്, പിടിച്ചാൽ മതിയേ. അപ്പോൾ ഇന്നത്തെ ക്യാമറമാൻ വില്ലമ്മയാണേ. അപ്പോൾ ഇന്നത്തെ ക്യാമറമാൻ വില്ലമ്മയാണേ. എൻ്റെ തല കാണുന്നുണ്ടോ?
ഉം.
തല കാണുന്നുണ്ടോ?
ഉം.
അപ്പോൾ നമ്മുടെ ചാർലിയുടെ ഗിഫ്റ്റുകളാണ് ഈ ഒരു 3 കവറിൽ കാണുന്നത് കേട്ടോ. ഇപ്പം എന്നെ കാണുന്നുണ്ടോ?
ഉം. തല കാണുന്നില്ല, മറ്റേ തല കാണുന്നില്ല.
തല കാണും, കുറച്ച് പൊക്കി പിടിക്ക്.
ഉം.
ഇപ്പോഴോ?
ആ, ഇപ്പം തല കാണുന്നുണ്ട്.
ഇത് കാണുന്നുണ്ടോ?
ആ.
രണ്ടും കാണുന്നുണ്ടോ?
ആ, രണ്ടും കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്.
ആ, അപ്പോൾ അതെ ഇതാണ് നമ്മളെ ആദ്യം വന്ന സാധനം കേട്ടോ. ഇതൊരു മാറ്റാണ് കുഞ്ഞുങ്ങൾക്ക് വിരിച്ചു കൊടുക്കാനായിട്ട്. ഇതേ ഇതിപ്പം ചാർലിയുടെ കൂട്ടിലിട്ട് കൊടുത്താൽ എല്ലാവരും സുഖമായിട്ട് കിടക്കും കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൊക്കെ കിട്ടുന്നൊരു മാറ്റാണ് കണ്ടാ.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ രണ്ട് മാറ്റ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ചാർലിയുടെ പടമൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
കണ്ടാ?
ഉം.
അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ഉം.
എന്നാ ഈ തപ്പി കളിക്കുന്നത്?
പാത്രം.
പാത്രാ? പാത്രമൊന്നുമില്ല.
പിന്നെ
ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മമ്മ ആടെയുണ്ട്. അമ്മമ്മ ഇത് കണ്ടാ? ഇതെന്താ അറിയാ? എന്താ സാധനം എന്നറിയാ?
പട്ടിത്തീറ്റയല്ലേ?
ഇത് തീറ്റയൊന്നുമല്ല,
പട്ടിക്ക് പോക്കാൻ.
എപ്പോഴും പെഡിഗിരി അയക്കുന്നോണ്ട് ചാർലിയുടെ തീറ്റയാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് കിടന്നുറങ്ങാൻ പുതപ്പ് കുഞ്ഞിക്ക് വിരിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി.
പുതപ്പാ? ആ.
ഇത് രണ്ടെണ്ണം ഉണ്ട് കണ്ടാ. പിന്നെ രണ്ട് പാത്രമുണ്ട് കേട്ടോ.
ഇന്നോ?
രണ്ടെണ്ണം. ആ.
ആ, രണ്ട് പാത്രമുണ്ട്. പിന്നെ ആലയൊന്നും ഇല്ല. ഇതെന്നാ അറിയാ? എന്നാ ഏ
പാത്രം. പാത്രമല്ലേ?
പാത്രോ
ആ.
നോക്കിയേ, കുഞ്ഞില്ലേ ചാർലിയുടെ കുഞ്ഞി മക്കള്, അവർക്ക്.
ഉണ്ട്. ആ, അവർക്ക് ചോറ് കൊടുക്കാൻ പാത്രം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് പാത്രമുണ്ട് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം എന്തോ ഉണ്ട്, രണ്ടെണ്ണം തോന്നുന്നു കേട്ടോ. അപ്പോൾ അതെ ഇതിൽ ഏതാണ്ടൊക്കെ കളിക്കുന്ന സംഭവങ്ങളാണ്. ഇതേ എല്ല് കണക്കിരിക്കും. ഇത് തുണീൻ്റെയാണ് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള നൂലാണ് അവർക്ക് കടിച്ചൊക്കെ കളിക്കാനായിട്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ സംഭവമുള്ളൊരു സംഭവം കേട്ടോ.
മുന്തിരി.
ഇതെല്ലാം നൂലിൻ്റെ സംഭവമാണ്. ഇവർക്ക് പല്ലിലൊന്നും പറ്റില്ല. ഇതും അതെ. ഇത് വേറെ എന്തോ മുന്തിരിയാ.
മുന്തിരി.
ആ എന്തോ അവർക്ക് കളിക്കാൻ പറ്റുന്ന എന്തൊക്കെ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് എല്ല് കണക്കുള്ള ഒരു വേറെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. ചാർലിയുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയുണ്ട്?
എങ്ങനെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വന്നു?
എങ്ങനെ എന്താ പറഞ്ഞേ?
അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഉടുപ്പ്.
അമ്മമ്മ പറയാ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഞാനെന്നാ പറയണ്ടത്?
എന്നാ വേണ്ട, എങ്ങനെയുണ്ട്?
നല്ല തന്നെ.
ഇതെന്നാ സാധനം എന്നറിയാ? എന്നാ ഡബറൊന്നും അല്ല ഇത്.
ഡബറ്.
തൊട്ട് നോക്കിയേ.
തൊട്ട് നോക്കി.
ആ എന്താ ഇത്? മണപ്പിച്ചെല്ലാം നോക്കുന്നുണ്ട്.
നല്ല തുണിയാണ്.
തുണിയും കൊണ്ട് ഉണ്ടാക്കിയതാ എല്ല്. ഇതെൻ്റെ എല്ലിനെ പോലില്ലേ കാണുമ്പം, ആണ് സാധനം. അപ്പോൾ അതെ, ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് അയച്ചു തന്നത്. അപ്പം ദേ, അപ്പം നമുക്ക് ചാർലിക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ചാർലി ഇത് കടിച്ചു പറിച്ച് കളയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുഞ്ഞിനെടുക്കുമെന്ന് വിചാരിക്കുവാ.
അപ്പോൾ അതേ നമ്മൾ ചാർലിയുടെ കൂട്ടിൽ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ചാർലി ഇവിടുന്ന് പുറത്ത് പോയിട്ടുള്ളത്. ചാർലി ഇല്ലാത്ത ഗ്യാപ്പിൽ നമ്മളിത് വിരിച്ചു കേട്ടോ. ചാർലി എന്നെ കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നൊക്കെ കുഴപ്പമൊന്നുമില്ല. ചാർലി പോയതുകൊണ്ടാണ് കുഞ്ഞൻ അവിടുന്ന് ബഹളമാക്കുന്നത്. കുഞ്ഞാ, ഇപ്പം നമ്മളെ ചാർലി ഇറങ്ങി പോയതിൻ്റെ ഇതിലാണ് കുഞ്ഞൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ തുണിയിലോട്ട് ഇട്ട് എടുത്ത് വെക്കാം. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഹൈ, കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഇതുവരെ കണ്ണൊന്നും തുറന്നിട്ടില്ല. എന്ത് ഉറക്കം. ഹേയ്, ഉറങ്ങുവാണോ ചേട്ടാ? ഉറങ്ങുവാണോ
പൊടിയോ? ആ
ചാർലി? ഭാഗ്യം എന്നെ ഒന്നും ചെയ്തില്ല. ആ ഇവിടെ വന്നോ,
ആ കൊടുക്ക് കൊടുക്ക്, വേഗം കൊടുക്ക്.
ഇവിടെ വന്നോ. നിക്ക് നിക്ക് നിക്ക്. ചാർലി പുറകിലെ ഇറങ്ങി നടപ്പുണ്ട്. എല്ലാവരും ഇവിടെ എടുത്ത് വെക്കാം. അപ്പോൾ ദേ നമ്മൾ എല്ലാവരെയും ഇവിടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ദേ പോന്നു, എഴഞ്ഞെഴഞ്ഞ് പോവാണ് കേട്ടോ. അതെ, എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. ചാർലി, ഏ നീ കയറണ്ട.
അപ്പോൾ അതേ നമ്മൾ സംഭവമൊക്കെ വിരിച്ചു കൊടുത്തു കേട്ടോ. 3 പേര് ഇതിൽ സുഖമായിട്ട് കിടക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ലാതെ. കൊണ്ട് കിടത്തിയപ്പോൾ തന്നെ അവരിവിടെ കിടന്നു കേട്ടോ. അതുപോലെ തന്നെ രണ്ടുപേരും അവിടുന്ന് പതുക്കെ എഴഞ്ഞെഴഞ്ഞ് ഇതേ ഇങ്ങോട്ടേക്ക് വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ഇവരെ നമുക്കൊന്നും കൂടി പിടിച്ച് കിടത്തി നോക്കാം. എന്താ സ്പൈഡർമാനോ എവിടെ പോണ് മുട്ടിലഴഞ്ഞ്? ചാർലി പുറത്ത് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് മാറാം. ചാർലിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എന്താ അവസ്ഥ എന്ന് നോക്കാം. എങ്ങനെയുണ്ട് ചാർലി, പുതിയ വീട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ ചാർലി, അത് കുഞ്ഞിനുമായിട്ടുള്ള അടിയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? മാറ് മാറ്. എങ്ങനെയുണ്ട് ചാർലി പുതിയ സെറ്റപ്പ് എങ്ങനെയുണ്ട്? പോയി കിടന്നു നോക്കി ഒന്ന്, പോയി കിടന്നേ. ആ കിടക്ക്. ചാർലി എല്ലാം പോയി മണത്തൊക്കെ നോക്കുന്നുണ്ട്. നോക്ക്, ഇഷ്ടപ്പെട്ട സ്ഥലം. ആ ഒരു ചവിട്ടും കൊടുത്തതിന്. ചാർലിയും കിടന്നു കേട്ടോ. ചാർലി ഇതേ പാല് കുടിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇതിനകത്ത് കിടക്കുന്നത് കാണാൻ. ചാർലി കടിച്ച് പറിച്ചിട്ടൊന്നുമില്ലല്ലേ ചാർലി? ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇത് കടിച്ച് പറിക്കുമായിരിക്കും, പക്ഷേ ഒന്നും ചെയ്തില്ല കേട്ടോ. ചാർലിക്ക് മനസ്സിലായി സംഭവം കിടക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. ബാക്കി മൂന്നെണ്ണം ദേ സുഖമായിട്ട് ഉറങ്ങുവാണ്. ഹലോ, അപ്പോൾ നമ്മുടെ ചാർലിയുടെ കുട്ടികൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഗിഫ്റ്റൊക്കെ തന്നതിന് ഒരുപാട് thanks. അപ്പം ഇതൊക്കെ തന്നത് ഒരമ്മയാണ് കേട്ടോ. അവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ ഇത് സോഷ്യൽ വാട്സപ്പിലേക്ക് കൂടി വല്ലപ്പോഴും മെസ്സേജൊക്കെ അയക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഗിഫ്റ്റൊക്കെ അയച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം മുമ്പും നമുക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഗിഫ്റ്റൊക്കെ അയച്ചവരെ ഇതുവരെയും കണ്ടിട്ടില്ല. സോ അവർ നാട്ടിലില്ല. നാട്ടിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാറ്റ് മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ അതുപോലെ എടുത്ത് വെച്ചിട്ടാണുള്ളത്. ഇനിയിപ്പം കളിക്കുന്നതും കടിക്കുന്നതൊക്കെ സാധനമുണ്ട്. അപ്പോൾ അത് കുറച്ച് നിങ്ങൾ വലുതായി കുറച്ചൊന്ന് ഓടി നടക്കാനൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ആ കളിക്കുന്ന സാധനങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരത് കടിച്ച് കളിക്കാനൊക്കെ ഉപകാരപ്പെടും. അവരുടെ പല്ലൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. പണ്ട് ചാർലിക്ക് ഇത് കൂട്ട് സാധനങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിട്ട് ഞാൻ തോന്നും ചാർലി ഇപ്പം കടിച്ച് പറിക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അമ്മമ്മേനെ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം കാര്യങ്ങളൊക്കെ പറഞ്ഞത് എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പം ആൾ കുറച്ച് ക്ഷീണമൊക്കെയാണ് കേട്ടോ. ആളൊന്ന് സെറ്റായിട്ടാകുമ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ കൊണ്ടുവരാം. മാറ്റിയിട്ട സമയത്ത് ഞാൻ വിചാരിച്ചത് ചാർലിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ആദ്യം ഒന്ന് കടിച്ച് കീറി ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. മിക്കവാറും ഞാൻ വിചാരിച്ചത് അത് കടിച്ച് കീറി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഒപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇട്ട സമയത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ അത് നല്ല രീതിക്കൊന്ന് എല്ലാ അറ്റവും മൂലയ്ക്കൊന്ന് പോയി നോക്കിയിട്ട് അതിൽ പോയി കിടന്നു കേട്ടോ. ഇനിയിപ്പം രാത്രിത്തേക്ക് എന്താവുമെന്ന് അറിയില്ല. എന്നാണെങ്കിൽ ചാർലിക്കും മനസ്സിലായെന്ന് തോന്നുന്നു അത് കുഞ്ഞുങ്ങളെ കിടത്താനുള്ള സാധനമാണ്, കിടക്കേണ്ട സാധനമാണെന്ന് ചാർലിക്കും മനസ്സിലായി. കുറച്ചും കൂടി പക്വത വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പണ്ടത്തെ ചാർലി ആണെങ്കിൽ ആദ്യം ഇപ്പോൾ അത് ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കാക്കിയിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ദിവസത്തെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ബൈ.